അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിന്റെ കട്ട ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പത് കണ്ടസ്റ്റൻസിനും എല്ലാവരോടും വായടച്ച് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒരു പതിനഞ്ച് മിനിറ്റായിട്ടും ഇതുവരെ ബിഗ് ബോസ് മിണ്ടാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ റസ്മിന് വയ്യാതായി. റസ്മിനെ എന്താണെങ്കിലും എല്ലാവരും കൂടെ ഡ്രസ്സിങ് റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ ജാസ്മിനുണ്ട്, അപ്സരയുണ്ട് കൂടെ. അപ്പോഴേക്കും അപ്സര ഓടിപ്പോയി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, മെഡിക്കൽ റൂമിലേക്ക് ഒന്ന് റസ്മിനെ വിളിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഛർദ്ദിക്കുന്നൊക്കെയുണ്ട്. എന്താണെങ്കിലും ബാക്കിയുള്ളവരെല്ലാം അവിടെ മിണ്ടാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ സിബിൻ അവിടെ എഴുന്നേ എഴുന്നേറ്റ് നിൽക്കുന്നതും കുശൂശ എന്നൊക്കെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് സിബിനോട് ഇരിക്കി ഇരിക്കി ഇരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സിബിൻ അതൊന്നും കേൾക്കുന്നില്ല. എന്താണെങ്കിലും ബിഗ് ബോസ് പറഞ്ഞിട്ട് അനുസരിക്കാതിരിക്കുകയാണ്. എന്തായാലും സിബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിബിൻ ബിഗ് ബോസ് വീട്ടിലൊരു ഓളമൊക്കെ ഉണ്ടാക്കുന്നു തോന്നുന്നു. കാരണം വന്ന് കയറി അപ്പോൾ തൊട്ടേ കോമഡി ആയിട്ടാണ് സിബിൻ ഇരിക്കുന്നത്. എന്താണെങ്കിലും വന്ന് കയറിയപ്പോൾ തൊട്ടേ ബിഗ് ബോസിന്റെ പറയുന്നൊന്നും അനുസരിക്കാതെയാണ് ഇരിക്കുന്നത്. ഇനി വന്ന വഴിക്ക് തന്നെ സിബിന് പുറത്തു പോകാൻ പറ്റുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.